സംസ്ഥാനം മുഴുവൻ നിപ്പ ഭീതിയിൽ കഴിയുമ്പോൾ ആയിരക്കണക്കിന് വവ്വാലുകളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് വെള്ളാറ്റഞ്ഞൂർ ഗ്രാമം.
പ്രദേശത്തുള്ള കൂറ്റൻ മരങ്ങൾക്ക് മുകളിലാണ് വവ്വാലുകൾ താമസിക്കുന്നത്. രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുന്ന ഇവയുടെ വിസർജ്യം കിണറുകളിലും ശുദ്ധജല ടാങ്കുകളിലും മറ്റിടങ്ങളിലും എത്തുന്നത് ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. മാവ്, തേക്ക്, മഹാഗണി, മട്ടി തുടങ്ങിയ വലിയ വൃക്ഷങ്ങൾക്ക് സമീപം പടക്കം പൊട്ടിച്ച് ഇവയെ തുരത്താൻ ശ്രമിച്ചെങ്കിലും മണിക്കൂറുകൾക്കകം ഇവ തിരിച്ചെത്തുന്ന അവസ്ഥയാണുള്ളത്. രാത്രിയിൽ വവ്വാലുകളുടെ ശബ്ദവും നാട്ടുകാരുടെ ഉറക്കം കെടുത്തുന്നുണ്ട്. ഫലങ്ങൾ ഭീതി മൂലം കഴിക്കാൻ സാധിക്കുന്നില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു.
വർഷങ്ങളായിട്ട് ഈ വവ്വാലുകളിവിടെ താമസമുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര ശല്യമാണ്. കിണറുകളിലൊക്കെ അവർ കാഷ്ടിച്ചിടുന്നുണ്ട്. അത് കാരണം ഞങ്ങൾക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് അനുഭവപ്പെടുന്നത്.
നിപ്പ വൈറസിന്റെ ഗൗരവം കണക്കിലെടുത്ത് വവ്വാലുകളെ നീക്കം ചെയ്യാൻ ആവശ്യമായ നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. T C V News, Erumapetty.